കടം കയറി മുടിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വാപ്പയെ പോലും കൊന്നു കളഞ്ഞേക്കാം എന്ന് ചിന്തിച്ചു പോകുന്ന അഫാൻ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. തിരുവനന്തപുരം venjaramoodu കൂട്ടക്കൊല കേസിലെ പ്രതി അഫാൻ സ്വന്തം ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു, സ്വന്തം അനിയനെ കൊന്നു, സ്വന്തം അങ്കിളിനെയും ആന്റിയെയും കൊന്നു, സ്വന്തം ഗേൾ ഫ്രണ്ടിനെയും കൊന്നു അഫാൻ. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ തെളിവെടുപ്പിന് പോലീസുകാരുടെ കയറി ഇറങ്ങി നടക്കുക. ഇന്നലെ മൊഴിയെടുക്കാൻ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അഫാന്റെ വാപ്പായും, ഗൾഫിൽ നിന്ന് വന്ന വാപ്പായും ഇന്നലെ അഫാന്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് ആ വാപ്പ ആ ഒരു മകനോടൊരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് നീ ഇത് ചെയ്തത് എന്നുള്ളത്, എന്തിനീ ക്രൂരകൃത്യങ്ങൾ നീ ചെയ്തു, എന്തിനീ പാപം നീ ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അഫാന് ഒറ്റ മറുപടിയേ ഉള്ളൂ, കടം കയറി മുടിഞ്ഞു. കടം കയറി മുടിഞ്ഞുകൊണ്ട് എന്റെ ഉമ്മയും അനിയനും ഒന്നും ആരുടെയും ഫ്രണ്ടിൽ പോയി കൈനീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല, ആരും അവിടെ അവരെ മോശക്കാരായി ചിത്രീകരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അവരെ ഇല്ലാതാക്കി എന്ന് പറയുന്ന ഒരു അഫാനെ ഇന്നലെ ഞാൻ കണ്ടു. അഫാനോടും അഫാന്റെ പോലെയുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരോടുമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കടം കയറി മുടിഞ്ഞു, നീയും നിന്റെ കുടുംബവും ഒക്കെ മുടിഞ്ഞു, നിനക്കൊക്കെ കുടുംബത്തോടെ വല്ല വിഷവും കഴിച്ച് ഒടുങ്ങാലോ. അതൊന്നും ചെയ്യാതെ സ്വന്തം അനിയനെയും ഉമ്മയും ഒക്കെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ഉള്ളൊരു മെന്റാലിറ്റി ഇവനൊക്കെ ഉണ്ടെങ്കിൽ ഇവനൊക്കെ ബോൺ ക്രിമിനൽസ് ആണ്, ബോൺ ക്രിമിനൽസ്. ഒരു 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 ലഹരിയുടെയും പുറത്തല്ല അവനിത് ചെയ്തതൊന്നും. അവൻ ഒരുപാട് ലഹരിയൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല, മദ്യപിച്ചിട്ടുണ്ടോ എന്തോ ഉണ്ടായിരുന്നു, അതൊന്നും അത്ര ഒരുപാട് അതിന്റെ പുറത്താണ് അവൻ ആ ചെയ്തതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ കേറ്റുന്നതിന് മുമ്പ് തന്നെ അവൻ ചിന്തിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ ക്രൂര കൃത്യങ്ങൾ അവനന്ന് ചെയ്യണമെന്നുള്ളത്. അപ്പോ ഇവനെ പോലുള്ള മെന്റാലിറ്റി ഉള്ള ഒരുത്തനെ ഇവിടുത്തെ നിയമം മാക്സിമം ശിക്ഷിക്കണം. ആ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഇനി ഇങ്ങനെ ഒരു മോനെ കൊടുക്കരുത്, കൊടുക്കരുത്, അവൻ പുറത്തിറങ്ങണ്ട. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു രീതിയിലുള്ള ഒരു ഇളവും ഇവന്റെ ശിക്ഷയിൽ ഉണ്ടാവരുത്. അതാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, വാർത്താ ചാനലിൽ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
സൈത്, സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്ന ഏറ്റവും അന്തിമമായ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഇനി കുറ്റപത്രം സമർപ്പിക്കുക എന്ന നടപടിയാണ് മുന്നിലുള്ളത്. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. പോലീസിനെ സംബന്ധിച്ച് മറ്റ് വെല്ലുവിളികളൊന്നും തന്നെ ഈ കേസിലില്ല. ആകെ ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി നേരത്തെ മാതാവ് ഷെമി നൽകിയ മൊഴിയാണ്. അത് ഈ വിവരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അറിയുന്നതിന് മുൻപ് ഈ മൂത്ത മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറയുകയും അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യം ഇളയ മകന്റെ കൊലപാതക വിവരം അറിയുകയും പിന്നീട് മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ മൂത്ത മകൻ കൊലപ്പെടുത്തിയെന്ന വിവരം മനസ്സിലാക്കുകയും ചെയ്തതോടെ ഷെമി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ഈ മരിച്ചവരെല്ലാം, അതായത് ഈ ഒരു അനിയൻ പയ്യൻ ഉൾപ്പെടെ മരിച്ചവർ എല്ലാവരും നാലുപേരും ഈ ഒരു അഫാന്റെ കൈകൊണ്ടാണ് മരിച്ചത് എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമായിരിക്കില്ല ആ ഉമ്മ ഇപ്പൊ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞത്. ആ ഒരു വ്യക്തിയുടെ അഫാന്റെ വാപ്പ അദ്ദേഹവും പറഞ്ഞു കാണും, എന്തിനാണ് നമുക്കിനി ഇങ്ങനെ ഒരു മകനെ, അവൻ നമ്മുടെ ഇളയ മകനെ കൊന്നു, നമ്മുടെ ചേട്ടനെ അനിയനെയും ഭാര്യയും ഒക്കെ കൊന്നു, അത് കൂടാതെ അവൻ സ്നേഹിച്ച പെൺകുട്ടിയെയും കൊന്നു. ഇത്രയും ബ്രൂട്ടലായിട്ട് പലതും തലയ്ക്ക് വളരെ ബ്രൂട്ടലായിട്ടല്ലേ അവൻ അത് ചെയ്തത്. അത്രയും കാര്യങ്ങൾ ചെയ്ത ഒരാളെ എന്തിനീ നമ്മുടെ കുടുംബത്തിലേക്ക് എന്നുള്ളൊരു കാര്യം കൂടെ ചിലപ്പോ ആ ഒരു വാപ്പ അവന്റെ ഉമ്മയോട് പറഞ്ഞു കാണും. സത്യമല്ലേ? ഏതൊരു ഉമ്മയാണെങ്കിലും ഒരിക്കലും ഇപ്പൊ മകൻ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു മകനെ സേഫ് ആക്കാനേ നോക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു മകൻ പോയി, ഇനി ഒരാളും കൂടെ ഉള്ളൂ, അവനെയും കൂടെ ജയിലിലേക്ക് കയറ്റണ്ട എന്നൊക്കെ ആ ഉമ്മ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഞാനൊരിക്കലും ആ ഉമ്മയെ കുറ്റം പറയില്ല. അതൊരു അമ്മയുടെ മനസ്സ് അങ്ങനെയാണ്. പക്ഷെ ആ അമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവനെ പോലുള്ളൊരുത്തനെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ഇവൻ നാളെ വീണ്ടും ചിലപ്പോ ആ ഉമ്മയുടെ ഭർത്താവിനെ, ഇവന്റെ വാപ്പയെ തന്നെ ഇവൻ ചിലപ്പോ ആദ്യമേ ഇല്ലാതെയാക്കിയേക്കാം. ചെയ്യും അവൻ. കാരണം അവൻ ഒരിക്കലും ഒരു ലഹരിയുടെ പുറത്ത് ഒന്നും അല്ല ഇത് ചെയ്തത്. അവന്റെ മെന്റാലിറ്റി ഇതാണ്. അവന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ എല്ലാവർക്കും വിഷമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്യാതെ അവൻ ഈ ഒരു ബ്രൂട്ടലായിട്ട് ഇത്രയും തലക്കടിച്ച് ഇങ്ങനെയൊക്കെ ആ അനിയൻ പയ്യനെയൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവന്റെ അകത്തൊരു ക്രിമിനൽ ഉണ്ട്. അതൊരു നിമിഷം പുറത്തു വന്നു. ബാക്കി കാണുക, എന്നിട്ട് സംസാരിക്കാം. ഇനി
മൂത്ത മകൻ afan തന്നെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴുത്തിൽ ഷോൾ മുറുക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പിതാവിനെയും മകനെയും ഒരുമിച്ചിരുത്തി ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ പിതാവ് മകനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചത്, എന്തിനാണ് ഇത്തരമൊരു ക്രൂരത ചെയ്തത്, ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത് എന്തിനാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് റഹീം ചോദിച്ചത്. അപ്പോൾ അഫാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉമ്മയും സഹോദരനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ അതിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. മറ്റ് കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടിട്ടുണ്ട്. 50,000 രൂപ, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം തന്നെ 50,000 രൂപ ചിലർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൊലപാതകങ്ങൾ നടത്തുന്നതിനും തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ കടം വാങ്ങി. ആ 200 രൂപയിൽ 100 രൂപ ബൈക്കിന് ഇന്ധനമടിച്ചാണ് ഉമ്മയും മകനുമായി ബന്ധുവീടുകളിലേക്ക് പോയത് പണം കടം ചോദിച്ച്. ഈ ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഒരു ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി കഴിച്ചു എന്നും പറയുന്നു. ആ നിലയ്ക്ക് അത്രയും സാമ്പത്തികമായി ഞെരുങ്ങുന്ന നിലയിലേക്ക് കുടുംബം എത്തിയിരുന്നു. ഇതിന് തൊട്ട് മുൻപാണ് 2 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങുകയും കാർ വാങ്ങുകയും വില കൂടിയ മൊബൈൽ വാങ്ങുകയും ഒക്കെയും ചെയ്തത്. അഫാനാകട്ടെ മറ്റു തൊഴിൽ ഒന്നുമില്ലായിരുന്നു.
എങ്ങനെ ഇരിക്കുന്നു?
ഒരു പണിയില്ല, ഒരു പണിക്ക് പോകത്തുമില്ല. എടാ, നീ വല്ല കാറ്ററിംഗ് പണിക്ക് പോയാൽ മതിയായിരുന്നടാ. നിനക്ക് ചിലപ്പോ വിദ്യാഭ്യാസം ഉണ്ടാവത്തില്ല, ചിലപ്പോ നീ വിചാരിച്ച ജോലി കിട്ടിയില്ല, ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത്രയും കടങ്ങൾ ഉണ്ടാക്കി വെച്ച നീയൊക്കെ ഒരു ചെറിയ പണിക്ക് പോയാൽ മതിയായിരുന്നു. നിന്റെ കാമുകിയുടെ 200 രൂപ മേടിച്ച് തലേ ദിവസം ഇവരെ ആ പെങ്കൊച്ചിനെ വരെ തീർക്കുന്നതിന്റെ തലേ ദിവസം ആ പെങ്കൊച്ചിന്റെ 200 രൂപ മേടിച്ചിട്ട് അതിന് 100 രൂപയ്ക്ക് പെട്രോളും അടിച്ച് ഉമ്മയായിട്ട് കടം മേടിക്കാൻ തെണ്ടാൻ നടന്നു അവൻ. എന്നിട്ട് ബാക്കി വന്ന 100 രൂപയ്ക്ക് അവൻ ദോശയും മേടിച്ച് ഞണ്ണി. ഒന്ന് ആലോചിക്കാം നിങ്ങൾ. ഇവരെ പോലുള്ള ആളുകൾ ഇനിയും കാണും സമൂഹത്തിൽ നമ്മുടെ ഇടയ്ക്കൊക്കെ. ഒരു പണിക്കും പോവാതെ കടം മേടിച്ചു കൂട്ടുക, എന്നിട്ട് ഉമ്മയും അനിയനും യാചിക്കാതെ ഇരിക്കാനാണ് അവരെ കൊന്നു കളഞ്ഞത്. ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഇവൻ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ട്, പല ന്യൂസ് ചാനൽസിൽ വരെ ഞാനത് കണ്ടു. ഇവന് മറ്റേ മനസ്സലിവ് തുടങ്ങി, അവന് മറ്റേതായി, അവന് മറിച്ചേതായി, അവന് തെറ്റ് അവൻ ചെയ്തത് തെറ്റാണെന്ന് അവന് മനസ്സിലായി. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? മറ്റേ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ട് ഇവന്റെ മറ്റേ എന്താ ശിക്ഷ വല്ലതും ഒന്ന് ഇളവ് ചെയ്ത് കൊടുക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഇനിയിപ്പോ പറഞ്ഞു തുടങ്ങുന്നത്. എന്താ അവന് മനസ്സിലായെന്നാ? ഇവൻ ഇനി നാളെ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞ് ഇവൻ വല്ല പണിക്കും പോകും? ഇവൻ ഇത്രയും കടം കയറി മുടിഞ്ഞിട്ടും അവനൊരു പണിക്ക് പോയിട്ടില്ല. എന്തെങ്കിലും ഒരു കുഞ്ഞു പണിക്ക് പോയിട്ട് കിട്ടുന്ന വെച്ച് അറ്റ്ലീസ്റ്റ് ഈ ഗേൾ ഫ്രണ്ടിൽ നിന്ന് മേടിച്ച് മറ്റേ പെട്രോൾ അടിക്കുന്ന ആ ഒരു ഗതികേടിൽ നിന്ന് മാറായിരുന്നല്ലോ. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വീട്ടിലോട്ട് കൊടുക്കായിരുന്നല്ലോ. ഗേൾ ഫ്രണ്ടിൽ നിന്ന് മേടിച്ച് മേടിച്ച് അവന്റെ കാര്യത്തിലുള്ള പെട്രോൾ അടിച്ചവൻ നടന്നോട്ടെ, പക്ഷെ വീട്ടിലേക്ക് അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ ഇവരുടെ നിന്ന് മേടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ ആ പെങ്കൊച്ചിന്റെ നിന്നൊന്നും. ഇത് അതിനകത്തുനിന്ന് 100 രൂപ കിട്ടി അതിനും അവൻ പുട്ട് മേടിക്കുക, എന്നാ വല്ല സാധനം മേടിച്ച് 2 ദിവസം തിന്നാനുള്ള ഉണ്ടാക്കുമല്ല. ഈ കുടുംബത്തിനെയും കൂടെ നമ്മൾ ഒരു രീതിയിൽ ഇപ്പം ആ ഒരു വാപ്പയാണെങ്കിലും ഇവന്റെയൊക്കെ വാപ്പയാണെങ്കിലും പറയുന്നുണ്ട്, അഫാന്റെ വാപ്പയാണെങ്കിലും പറയുന്നുണ്ട് ഇവരുടെ ഒരു ജീവിതം. പിന്നെ എല്ലാ ചാനൽ വഴി നമ്മൾ അറിയുന്നുണ്ട് ഇവരുടെ ഒരു ആർഭാടം നിറഞ്ഞൊരു ജീവിതമായിരുന്നു, പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ ആയിക്കോട്ടെ, പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വല്ലോന്റെ പൈസ മേടിച്ചായിരിക്കരുത് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാണണോ, ഈ ചെറുതായിട്ടെങ്കിലും ഒരു ആർഭാടം കാണിക്കണോ, അല്ല വല്ലോരുടെ മേടിച്ചിട്ടല്ല ഇത് ചെയ്യണ്ടേ. ഇപ്പോഴത്തെ ഒരുപാട് കുടുംബങ്ങളിൽ ചിലപ്പോൾ നടക്കുന്നൊരു കേസായിരിക്കും ഇത്. കിട്ടുന്നത് 500 ആണെങ്കിൽ 500-ലെ 400 എടുത്ത് ഭക്ഷണമൊക്കെ മേടിച്ച് കറങ്ങി നടന്ന് 100 രൂപ പോലും ചിലപ്പോൾ അടുത്ത ദിവസത്തേക്ക് വെക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോളുക. നിങ്ങൾ ഓർത്ത് വെച്ചോളുക. കടം മേടിച്ച് ഓരോ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ നാളെ അത് ഇരട്ടിയുടെ ഇരട്ടി പണിയാവും. നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള പരിപാടി കൊണ്ടൊക്കെ ഇറങ്ങും ആ മക്കള്. അവന് 10-21 വയസ്സായി ഈ അഫാൻ എന്ന് പറയുന്നവന്. ഇത്രയും ബോധമില്ലാത്ത ഒരുത്തരെയൊക്കെ എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഒരു പണിക്ക് ചെറുതായിട്ട് ബാക്കി കാണും. എന്നിട്ട് യാചിക്കുന്നതിനായിരുന്നു ഉമ്മയും അനിയനും യാചിക്കാൻ പോകുന്നതിന് അവന് ബുദ്ധിമുട്ട്. എന്നാ ആ ഗ്യാപ്പിൽ പണിക്ക് പോയാൽ മതിയായിരുന്നു. ബാക്കി.
പലരിൽ നിന്നും കടം വാങ്ങും, മറ്റ് ചിലരിൽ നിന്ന് പണം കടം വാങ്ങി ആദ്യം വാങ്ങിയ ആളുകൾക്ക് തിരികെ കൊടുക്കും. ആ തരത്തിലുള്ളൊരു റോളിംഗ്. പിന്നീട് ഇവരുടെ ദൈനംദിന ചെലവുകൾ അത് തന്നെ ഒരു ആഡംബര ജീവിതം എന്ന നിലയ്ക്ക് മാറിയിരുന്നു. ഭക്ഷണമൊക്കെ മിക്കപ്പോഴും പുറത്തു നിന്നാണ് വാങ്ങിയിരുന്നത്. ഇതെല്ലാം തന്നെ ഈ കുടുംബത്തെ സാമ്പത്തികമായി ഞെരുക്കി അവസാനം ഒരു രൂപ പോലും കയ്യിലില്ലാതായപ്പോൾ കൂട്ടക്കൊലപാതകം എന്ന നിലയിലേക്ക് പോയി. ആ ഒരു കണ്ടെത്തലിലാണ് ഇപ്പോൾ പോലീസുള്ളത്. സൈത്ത്.
വിനോദ്, ഒരു കാര്യം കൂടിയുള്ളത്, ഈ കേസിന്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ അവസാനം കുറ്റപത്രം സമർപ്പണം അടക്കമുള്ള മറ്റു നീക്കങ്ങൾ അതപ്പോഴേക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നാണോ പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന?
ഇനിയും ഇതിൽ കൂടുതൽ ഇതിനകത്ത് വല്ല അന്വേഷിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി ഈ ഒരു വിഷയം തുടങ്ങിയപ്പോ തന്നെ ഈ കൂട്ടക്കൊല നടത്തിയത് അവനാണെന്ന് അവൻ ആദ്യമേ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന്റെ മൊഴി മാറ്റിയുള്ള പരിപാടിയായിരുന്നു. പിന്നെ ഈ ഉമ്മയുടെ എന്താണ് ഈ ഒരു ഉമ്മയുടെ മൊഴിയും കൂടെ കിട്ടാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇതിപ്പോ എല്ലാം ആയിട്ടുണ്ട്. ഇനിയപ്പോ ഈ ഒരു കേസ് ഇപ്പൊ ഇനി എന്തായാലും ക്ലോസ്ഡ് ആണ്. ഇനി ഇതിനകത്ത് കൂടുതലായിട്ടൊരു അന്വേഷണം വേണമെന്ന് എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഇനിയൊരു അന്വേഷണം വേണമെന്ന്. ഇനിയും പ്രോപ്പറായിട്ട് അവന് നല്ലൊരു ശിക്ഷ കൊടുക്കണം. ഒരു രീതിയിലുള്ള ഇളവും അവന് കൊടുക്കരുത്. 4 പേരെയാണ്, 4 പേരെ, അതും അങ്ങേ അറ്റം ബ്രൂട്ടലായിട്ട് സ്വന്തം കുടുംബക്കാരെ, അതും ഒരു ലഹരിയുടെയും പുറത്തല്ലാതെ. ഈ ഇവനൊക്കെ നാളെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ അപ്പുറമായിരിക്കും കാണിക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ട് അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഉമ്മ അനിയനും യാചിക്കാതിരിക്കാൻ വേണ്ടി, ഉമ്മ അനിയൻ യാചിക്കാതിരിക്കാൻ വേണ്ടി അവന് പണിക്ക് പോയായിരുന്നു, അവൻ ചെയ്തില്ല. ഈ നാളെ ഇറങ്ങിയാലും ഇവരിതൊന്നും ചെയ്യാൻ പോകുന്നില്ല. ചിലപ്പോ ആ വാപ്പയും കൂടെ, വാപ്പ ഇനി പണിക്ക് പോകണം, പണിക്ക് പോയി എനിക്ക് തരണം, നാളെ അവൻ പുറത്തിറങ്ങിയ വാപ്പ പണിക്ക് പോയിട്ട് എനിക്ക് തിന്നാൻ തരണമെന്ന് പറഞ്ഞാൽ വാപ്പയുടെ കൊങ്ങയ്ക്ക് പിടിക്കുവാൻ ഉറപ്പുള്ള കാര്യമാണ്. ഇല്ലേ? നിങ്ങൾ പറ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നിങ്ങൾ പറ. ഇവൻ അതും ചെയ്യത്തില്ല ഇവനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് പോവുക. ആ ഗേൾ ഫ്രണ്ടിന്റെ എങ്ങനെ ഇവന് പറ്റുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. തലേ ദിവസം ആ ഒരു ഗേൾ ഫ്രണ്ടിന്റെ 200 രൂപ മേടിച്ച് കാണിച്ച പരിപാടിയൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്നിട്ടാണ് ആ പാവം കൊച്ചിനെ അടുത്ത ദിവസം ഇവനൊക്കെ ചെയ്തത്. ഇവനൊന്നും ഒരു രീതിയിലുള്ള, ഞാൻ വീണ്ടും പറയുന്നു, ഒരു രീതിയിലുള്ള ഇളവും ഇവിടുത്തെ നിയമത്തിൽ ഉണ്ടാവരുത്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ടൊന്ന് ചെയ്യുക.